ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മറൈൻ വേൾഡിലോട്ട് പോയാലോ? വേറെങ്ങുമല്ല, കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിന് ഓപ്പോസിറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. 150 രൂപ ടിക്കറ്റ് എടുത്തു. കയ്യിൽ വാച്ച് പോലൊക്കെ വെച്ച് കെട്ടി ഞാനും അങ്ങ് പോയി. മുമ്പേ ഗമിക്കുന്നവരുടെ പിൻപേ ഗോക്കളെല്ലാം പോകുമ്പോൾ ഞാനും അങ്ങ് പിന്നാലെ വെച്ച് പിടിച്ചു. നേരെ ചെന്ന റൂമിലാണ്. ഇവിടെ ഒരു തേര് പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിൽ കയറിയില്ല. വലിഞ്ഞു കയറാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഫിഷിൻ്റെയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കയറത്തി കിടക്കുന്ന മീനുകളെയൊക്കെ കണ്ടു. പലതരം മീനുകൾ, തെരച്ചി, തിരണ്ടി എന്നൊക്കെ പറയുന്ന മീൻ, അതിൻ്റെ വാല് തന്നെയുണ്ട് കുറേ ദൂരം വരെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ഗുഹയ്ക്ക് അകത്തൂടെ പോകുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ടൈപ്പ് മീനാണ്. ചുമപ്പ്, പച്ച, മഞ്ഞ അങ്ങനെയുള്ള. പിന്നെ ഈ മീൻ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നെത്തോലി പോലത്തെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് വയലിലും തോട്ടിലൊക്കെ മീൻ പിടിക്കാൻ ഓടിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയൊക്കെ വെച്ചിട്ടും വലയും തോർത്തുമൊക്കെ വെച്ചിട്ട് അരിച്ച് പിടിക്കുമായിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് വീണ്ടും ആ ഒരു കാലഘട്ടത്തിലോട്ടാണ് പോയത്. കയ്യിൽ വല്ല തോർത്ത വലയെ കൊണ്ടാണെങ്കിൽ അരിച്ച് പിടിക്കാനുള്ള മനസ്സും ഉണ്ടായിരുന്നു. പക്ഷെ നടക്കില്ലല്ലോ. വീണ്ടും ഞാൻ ഈ മീനിലേക്ക് തന്നെ പോയി. എനിക്കെന്തോ ഇതിനെ വിട്ട് പോകാനുള്ളൊരു മനസ്സിലായിരുന്നു കേട്ടോ. വളരെ വെച്ചാൽ ആ കാണുന്ന മീനുകൾ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ആ ഒരു ടൈപ്പ് മീനാണ് എനിക്ക് തോന്നി. പിന്നെ ഇത് കടൽ പേന എന്ന് പറയും എന്നൊരു ജീവിയാണ് കേട്ടോ. നമ്മൾ പണ്ട് കന്യാകുമാരിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് വരുന്നവർ കൊണ്ടു തരുമായിരുന്നു നമ്മൾ സ്ലേറ്റിലൊക്കെ എഴുതാനായിട്ടേ. ഇത് പാമ്പ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, മീനാണോ എന്ന് എനിക്കറിയില്ല. നക്ഷത്ര മത്സ്യമുണ്ട്. ഇതും ആ പറഞ്ഞ സംഭവം കടൽപ്പേന. പിന്നെ ഈ പുള്ളിക്കാരൻ വെള്ളത്തിൽ കിടന്നുകൊണ്ട് എല്ലാം കാണിക്കുന്നൊരു വിക്ടറി കാണിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ മുമ്പ് ചെന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനും കാണിച്ചു. ഈ മീൻ ഇച്ചിരി വലുതാണ്, പക്ഷേ അതിൻ്റെ മൂക്ക് കണ്ട മനുഷ്യൻ്റെ മൂക്ക് പോലെ ഇരിക്കും. കുറച്ച് നേരം നമുക്കൊന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു സ്ഥലം. 150 രൂപ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ വെച്ച് നോക്കിയാലേ 150 ഒന്നുമല്ല കേട്ടോ. ആ ഒരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ അടുത്തായിട്ട് കയറിയത് ദേ ഈ ഒരു സെക്ഷനിലോട്ടാണ്. ഒരുപാട് പേര് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനും ചുമ്മാ ഇരുന്നില്ല, ഞാനും എടുത്തു. എന്നെ കൊണ്ടാവുന്ന വിധം ഞാനും അഭിനയിച്ചൊക്കെ തകർത്തു. പിന്നെ തേനീച്ച, ബട്ടർഫ്ലൈ, പിന്നെ വണ്ട്, പിന്നെന്തുണ്ട്, പ്രാർത്ഥിക്കുന്ന പ്രാണി, തുമ്പി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പലരും പല രീതിയിലും പല മോഡലിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞ പ്രാർത്ഥിക്കുന്ന ജീവി. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, അതായി കേൾക്കുന്നത്. ഇത് തേനീച്ച. പിന്നെ ഈ ഫോട്ടോ പോസ്. ആമയുണ്ടായിരുന്നു, ആനയുണ്ടായിരുന്നു. ജീവനുള്ള ആനയുടെ അടുത്ത് പോകാൻ പറ്റില്ലല്ലോ. അത് നമ്മുടെ ആ ഒരു ആഗ്രഹം ഞാൻ പിന്നെ ഇവിടെ അങ്ങ് തീർത്തു. ദിനോസർ പണ്ട് കലാഭവൻ മണിച്ചേട്ടൻ ഇതുപോലെയൊക്കെ കാണിക്കുമായിരുന്നു. ഇതിനടുത്ത് നിന്ന് ഞാനും എൻ്റെ ആഗ്രഹം അങ്ങ് തീർത്തു.
ഇതും അവിടെ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ കടുവയുണ്ട്, കടുവ. പിന്നെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള വാക്വം ക്ലീനർ, പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഫർണിച്ചർ ഐറ്റംസും അച്ചാർ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, പലതരം പപ്പടം ഉണ്ടല്ലോ, പല വെറൈറ്റി ടേസ്റ്റുള്ള. പിന്നെ അച്ചാറുകൾ, ഞാൻ പറഞ്ഞ അച്ചാറുകൾ. പിന്നെ ഗൃഹാതുരത്വം ഉണർത്തുന്ന നമ്മുടെ പഴയ നാടൻ മുട്ടായികളുണ്ടായിരുന്നല്ലോ, അതുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി വരത്തേ ഉള്ളൂ, ഞാൻ പറഞ്ഞപ്പിച്ച് മുമ്പേ ആയിപ്പോയിട്ടാ. ഇത് അവലോസ് മാവ്, അത്തറ്, അത് ഞാൻ പറയാം മുട്ടായി ഐറ്റംസ്, സിഗരറ്റ് മുട്ടായി. പക്ഷേ ഈ സിഗരറ്റ് മുട്ടായി പണ്ടില്ലായിരുന്നു, പണ്ട് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ജീരക മുട്ടായി, തേൻ മുട്ടായി, ജാം മുട്ടായി, ഈ ടൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം കാണുമ്പോൾ പേടിയാവും, എന്നാലും തൊട്ട് നോക്കി. പിന്നെ കുഞ്ഞു പാമ്പുണ്ടായിരുന്നു, അതിനെയും തൊട്ട് നോക്കി. കാണാനൊക്കെ ഭംഗിയാണ്. ഈ കൊച്ചു അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റം. പിന്നെ നേരെ പോയത് ഫുഡ് കോർട്ടിലാണ് കേട്ടോ. അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ ഒരുവിധം വിശന്ന് കഴിഞ്ഞിരുന്നു. പിന്നെ അവിടെ പോയി ചീനി, മരച്ചീനിയും ചിക്കനും, അത് ചിക്കൻ ബിരിയാണി, അത് ചിക്കൻ കപ്പ ബിരിയാണി, അതാ കപ്പ ബിരിയാണി ഞാൻ കഴിച്ചു. പിന്നെ ആ കഴിച്ച ആ അറ്റം പറ്റി ഞാനും അങ്ങ് പുറത്തിറങ്ങി നേരെ വീട്ടിലേക്ക്.